മുസ്ലിം ലീഗ് ഇടുക്കി പാർലമെന്റ് മണ്ഡലം പ്രവർത്തക സംഗമം thodupuzha യിൽ നടന്നു. thodupuzha മൗര്യ ഗാർഡൻസിൽ നടന്ന പ്രവർത്തക സംഗമം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി എ മജീദ് ഉദ്ഘാടനം ചെയ്തു. ജാതി രാഷ്ട്രീയമുയർത്തി രാജ്യത്ത് വിഭാഗീയ ചിന്തകൾ വളർത്തുവാനും രാഷ്ട്രീയ നേട്ടം കൊയ്യുവാനും ശ്രമിക്കുന്നവർക്കെതിരെ മുസ്ലിം ലീഗ് ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് കെ പി എ മജീദ് പറഞ്ഞു.
ഇപ്പോൾ ഇങ്ങനെ ഒരു ലോക്സഭാ മണ്ഡലം അടിസ്ഥാനത്തിൽ യോഗം വിളിക്കുന്നതിനെ സംബന്ധിച്ച് ചില കേന്ദ്രങ്ങളിലെങ്കിലും ചില സംശയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്, തനിച്ച് ലീഗ് അതിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് പോകുന്നത് സംബന്ധിച്ച്. എന്നാൽ ഇപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഇതുപോലെ ഞങ്ങൾ ഒരു വർഷം മുമ്പ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും വിപുലമായ കൺവെൻഷനുകൾ ചേരുകയും വോട്ടർമാരെ ചേർക്കുന്നത് തുടങ്ങിയുള്ള തിരഞ്ഞെടുപ്പിന്റെ എല്ലാ മുൻകരുതലുകളും ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഐക്യജനാധിപത്യ മുന്നണി അതിന്റെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഞങ്ങളെല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് തിരഞ്ഞെടുപ്പിന് തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ കോൺഗ്രസിനും ബി ജെ പിക്കും ബദലായി ഒരു മൂന്നാം മുന്നണി രൂപീകരിക്കാനുള്ള പരിശ്രമങ്ങൾ ചെറിയ കക്ഷികളെ ചേർത്തുകൊണ്ടാണെങ്കിലും സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അന്തരീക്ഷം മാറിയിരിക്കുകയാണ്. ഇന്നൊരു മൂന്നാം മുന്നണി കോൺഗ്രസിനും ബി ജെ പിക്കും ബദലായി ഒരു മൂന്നാം ശക്തി രൂപപ്പെടുത്താൻ അവർക്ക് സാധ്യമാകുന്നില്ല. ഇടതുപക്ഷ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നുകിൽ നരേന്ദ്രമോദിയോട് കൂടെ നിൽക്കണം, അല്ലെങ്കിൽ യു പി എ കക്ഷികളോട് കൂടി അവർക്ക് പിന്തുണ കൊടുത്തു നിൽക്കണം. അല്ലാതെ മറ്റൊരു വഴി അവരുടെ മുമ്പിലില്ല. മറ്റ് യാതൊരു വഴിയും അവർ മുമ്പില്ലാത്ത സ്ഥിതിവിശേഷമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തുള്ളത്. നരേന്ദ്രമോദിയുടെ വരവോടുകൂടി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയെ പ്രഖ്യാപിച്ചതോടുകൂടി രാജ്യത്തെ സംഘപരിവാർ കക്ഷികളും ഫാസിസ്റ്റ് കക്ഷികളും ഒന്നിച്ച് മുന്നോട്ട് പോയി ഉണ്ടാക്കുന്ന പുതിയ ഭീഷണിയെ നേരിടാൻ ജനാധിപത്യ മതേതര കക്ഷികൾ യോജിച്ച് മുന്നോട്ട് പോകേണ്ട സന്ദർഭമാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്.
മുസ്ലിം ലീഗ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ എം എ ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, എം എൽ എമാരായ C Mayinkutty, K M A Khader, M Ummer, T M Saleem, M M Basheer, M S Muhammad, K M Kareem, Muhammad Vettikkal തുടങ്ങിയവർ പ്രസംഗിച്ചു. ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി മൂവായിരത്തോളം പ്രവർത്തകർ കൺവെൻഷനിൽ പങ്കെടുത്തു.